മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ കുടുംബവുമായി വർഷങ്ങളുടെ ആത്മബന്ധമാണുള്ളതെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഒരുപാട് തവണ നായനാരുടെ വീട്ടിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. വ്യക്തിപരമായി സുരേഷ് ഗോപി പാവങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളാണ്. എന്നാൽ മന്ത്രി എന്ന നിലയിൽ എല്ലാ വിഭാഗത്തിനുമൊപ്പം നിലയുറപ്പിക്കും. കണ്ണൂർ കൂടി ഇങ്ങ് തരണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അത് അച്ഛനും അമ്മയും എന്നാണ് വിളിക്കുന്നതൊക്കെ ടീച്ചർ ഒത്തിരി ഓർത്തെടുത്തു നിങ്ങളുടെ ഓർമ്മകളെ.
ആത്മബന്ധമാണ്.
സുരേഷ് ചേട്ടൻ്റെ മനസ്സിൽ ഒന്ന് പറയാൻ
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. എൻ്റെ അപ്പച്ചിയത് സുരേഷ് ഗോപി. സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അതായിരിക്കും. മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രം എന്നല്ല, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയുള്ള മന്ത്രിയായിരിക്കണം. ഉത്തരവാദിത്വത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലേ? എല്ലാവരും നമ്മുടെ നോട്ടമായിരിക്കണം. പക്ഷേ പേഴ്സണലി പാവങ്ങൾ എന്ന് പറയുന്നത് കരുതലാണ്, മുന്തിയ കരുതലാണ്.
വീട്ടിൽ വന്ന് ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇത്ര ആളായോ? ശാലാസ്തി വരാറുണ്ടെന്ന് പറഞ്ഞു ടീച്ചർ പറഞ്ഞു വന്നിരുന്നു.
ഇല്ല, ഞാൻ കഴിഞ്ഞ വർഷവും വന്നതാണ്. ഞാനും രാധികയും മകനും കൂടെ വന്നിരുന്നതാണ്. പിന്നെ ഞങ്ങളിടയ്ക്ക് വരാറുണ്ട്. ഇതിപ്പം മാധ്യമങ്ങളെല്ലാം അറിഞ്ഞുപോയി വന്നു, അത്രയേ ഉള്ളൂ.
ഈ കണ്ണൂർ വരുമ്പോഴേ സുരേഷ് ഏട്ടാ അത്രമാത്രമുണ്ട് ഒരു പ്രതീക്ഷ, സന്തോഷമൊക്കെ കണ്ണൂർ വരുമ്പോൾ, കണ്ണൂരിന്റെ മണ്ണിൽ വരുമ്പോൾ സുരേഷ്.
കണ്ണൂരും കൂടെ ഇങ്ങ് തരണം.